വിദേശ വാർത്തകളുമായി ചേരുന്നു PP James. James sir, good morning.
Good morning Hashmi. Hi.
ദാ അവിടെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പരാമർശം വലിയ ചർച്ചയാവുന്നുണ്ട്. അത് പലസ്തീൻകാരെ മൊത്തം അവിടെ ഒഴിപ്പിച്ച് അവിടെ എന്തോ തുറമുഖ നഗരമോ അവിടെ റിയൽ എസ്റ്റേറ്റ് സംഭവമൊക്കെ ആക്കുമെന്നൊക്കെയാണ് പ്രഖ്യാപനം. ജെയിംസ് സാർ, സത്യത്തിൽ ഇത് പശ്ചിമേഷ്യൻ രാഷ്ട്രീയ പ്രശ്നമാണോ? അത് കാലങ്ങളായി വർഷങ്ങളായി തുടരുന്ന രാഷ്ട്രീയ ചർച്ചയാണ്. അതിനിടയിൽ ഇത്തരത്തിൽ ഒരുപക്ഷെ ഒരു മണ്ടൻ നിർദ്ദേശമെന്ന് പലരും വിശേഷിപ്പിക്കുന്ന ഒരു നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് നല്ല ആരെങ്കിലും മുന്നോട്ട് വെക്കുന്ന ആദ്യമായിട്ടാണ്. എന്താണ് അതിന്റെ പ്രതികരണം?
ഹാഷ്മി, ഒരുപക്ഷെ ഈ ഒരു മണ്ടൻ നിർദ്ദേശമെന്ന് മാത്രമല്ല, ഒരു അന്താരാഷ്ട്ര നിയമങ്ങളുടെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനെന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഗസ അമേരിക്ക ഏറ്റെടുക്കുന്നു, എന്നിട്ട് അവിടെ അമേരിക്കൻ സൈനികരെയൊക്കെ വെച്ച് എന്ന് മാത്രമല്ല അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ അമേരിക്ക ഏറ്റെടുത്ത് അതൊരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും. ഗസയിലുള്ള 23 ലക്ഷം പേരുണ്ട് പലസ്തീനികളും മറ്റുള്ളവരുമായിട്ട്, അവർ മുഴുവൻ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അയൽ രാജ്യങ്ങളിലേക്കും മാറിപ്പോകണം എന്നുള്ള രീതിയിൽ അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. അറബ് രാജ്യങ്ങളുടെ പിന്തുണയില്ലാതെ അങ്ങനെ ഒരു നീക്കം നടക്കില്ല. അറബ് രാജ്യങ്ങളെല്ലാം എതിരാണ്. ഈവൻ സഖ്യകക്ഷികളായിട്ടുള്ള സൗദി അറേബ്യയ്ക്ക് പോലും ഇതിനോട് അനുകൂലിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ട്രംപ് ഇത് നടത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ടൊരു ഇതിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് വൈറ്റ് ഹൗസിൽ ചർച്ച നടത്തിയ ശേഷം പത്രലേഖകരെ കാണുമ്പോഴാണ് പണ്ടുകാലത്തെ റിയാലിറ്റി ഹോസ്റ്റ് അല്ലെങ്കിൽ വലിയ ഷോമാൻ എന്ന നിലയിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടൊരു കസേരയിൽ ഇരുന്നു കൊണ്ടാണ് ട്രംപ് ഇത് പറഞ്ഞതെന്ന് ഓർക്കണം. പക്ഷേ ഇത് ഹാഷ്മി നേരത്തെ പറഞ്ഞ പോലെ ഇത് എത്രയോ കാലമായിട്ട് ടു സ്റ്റേറ്റ് അല്ലെങ്കിൽ ടു നാഷൻ തിയറി ഉള്ളതാണ്. ഒരു ഭാഗത്ത് പാലസ്തീൻകാർക്ക് ഒരു പാലസ്തീൻ രാജ്യം, ഇസ്രായേലുകാർക്ക് ഇസ്രായേൽ രാജ്യം എന്നുള്ള ടു സ്റ്റേറ്റ് തിയറിയെ കംപ്ലീറ്റ് വെല്ലുവിളിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയോ കാലമായി സ്വപ്നം കാണുന്നതാണ് അങ്ങനെയുള്ള ഒരു സമാധാന കരാറിനെ കുറിച്ച്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സെഞ്ചുറി ഓൾഡാണ്, ഏതാണ്ട് ഒരു നൂറ്റാണ്ടായിട്ട് സ്വപ്നം കാണുന്ന ഒരു പദ്ധതിയാണത്. ഓട്ടോമാൻ എംപയറിൻ്റെ ഇതിന് ശേഷം ബ്രിട്ടീഷുകാരാണ് ഇസ്രായേലിന് ഈ സ്ഥലം കൊടുത്തത്. പാലസ്തീനികൾ തള്ളപ്പെട്ടു. അന്ന് പാലസ്തീൻ അംഗീകരിച്ചില്ല. പാലസ്തീൻ പറഞ്ഞ ഇസ്രായേൽ അടക്കമുള്ള പ്രദേശങ്ങൾ പാലസ്തീൻ്റെയാണ്. പാലസ്തീൻ ഒരു രാജ്യമായി പിന്നീട് അംഗീകരിക്കപ്പെട്ടില്ല. പക്ഷേ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളൊക്കെ അതിനെ രാജ്യമായിട്ട് തന്നെ അംഗീകരിക്കുന്നു. ഇന്ത്യ അടക്കം യാസർ അറാഫത്തിന്റെ കാലത്തൊക്കെ പാലസ്തീനെ ഒരു ജനതയെ ഒരു രാജ്യമായിട്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ കണ്ടിരുന്നു. പക്ഷെ ഇതിനൊക്കെ വിഘാതമായിട്ടുള്ളൊരു നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെതിരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈജിപ്തും ഖത്തറും അതുപോലെ തന്നെ അമേരിക്കയും രംഗത്തുണ്ട്. വെടിനിർത്തലിനെ കുറിച്ചാണ് ചർച്ച. പക്ഷെ ദുർബലമായൊരു വെടിനിർത്തലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും ഇപ്പോഴും ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപിൻ്റെ ഈ നിർദ്ദേശം കൂടി വന്നതോടെ വീണ്ടും രണ്ടാം ഘട്ട വെടിനിർത്തൽ വിജയിക്കുമോ എന്നറിയില്ല. കാരണം ഗസയിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള എതിർപ്പാണ്. എന്ന് മാത്രമല്ല, ഹമാസും ഹെസ്ബുള്ളയൊക്കെ അവർ ദുർബലരാണെങ്കിലും വീണ്ടും അവരെ വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണത്തിലേക്ക് തിരിയുമോ അല്ലെങ്കിൽ ഒളി ആക്രമണത്തിലേക്ക് തിരിയുമോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ചർച്ചകളുണ്ട്. എന്തായാലും ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം, പശ്ചിമേഷ്യയിൽ സമാധാനം അകലെയാണെന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ കൂടിക്കാഴ്ചയിൽ ട്രംപുമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് ഇറാനെ കുറിച്ചാണ്.
യെസ്
ഇറാനെ ഒതുക്കണം, ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ വരുന്നു, ഇറാൻ ആണവ പദ്ധതി നടപ്പാക്കുന്നു എന്ന വലിയ വാർത്തകൾ കൂടി ഈ മണിക്കൂറിൽ വരുന്നുണ്ട്. വളരെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഇറാൻ വടക്കൻ കൊറിയയിൽ നിന്ന് ലഭിച്ച ആയുധങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫോർമുല, ആണവായുധത്തിൻ്റെ ഫോർമുല വെച്ച് ആണവായുധം നിർമ്മിക്കുന്നു എന്ന വാർത്ത അത് എന്ത് വില കൊടുത്തും തടയുമെന്ന് ഡൊണാൾഡ് ട്രംപും പറയുന്നു. ഹാഷ്മി,
ജെയിംസ്, ഇവിടെ ഇന്ത്യക്കാരടക്കമുള്ള ആയിരക്കണക്കിന് കുടിയേറ്റക്കാരെ നാട് കടത്തുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ കടത്തുകയല്ല, അങ്ങേയറ്റം അപമാനിച്ചിപ്പോൾ നമ്മുടെ ഇന്നലെ അമേരിക്കൻ സൈനിക വാഹനത്തിൽ വന്ന് 200-ലധികം ഇന്ത്യക്കാർ വന്നിറങ്ങി അവഹേളിച്ചാണ് അല്ലെങ്കിൽ അപമാനിച്ച് നാട് കടത്തുകയാണ്. ഗ്വാണ്ടനാമോ അടക്കം തടവറകൾ, കുപ്രസിദ്ധ തടവറ വീണ്ടും ആക്റ്റീവാക്കുന്നു. ട്രാൻസ്ജെൻഡറുകൾക്കെതിരെ നടപടി, ട്രാൻസ്ജെൻഡറുകളെ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞതിന് പിന്നിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നു. PP James, ഈ ആന കരിമ്പിൻകാട്ടിൽ കയറി എന്ന് പറഞ്ഞു കേട്ടേ ഉള്ളൂ.
ഒരു തരത്തിൽ ശരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡൊണാൾഡ് ട്രംപ് ഒരു ഷോമാനാണ്. അദ്ദേഹം ഒരു എന്താ പറയുക, അമേരിക്കയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഹോസ്റ്റായിരുന്നു. എപ്പോഴും വാർത്തകൾ സൃഷ്ടിക്കുക, എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഒരുപക്ഷെ ഇത് നടക്കോ നടക്കില്ല എന്നറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത വലതുപക്ഷ ചിന്താഗതിക്കാരായിട്ടുള്ള വെളുത്ത വംശജരെയും അതുപോലെയുള്ള ആൾക്കാരെയൊക്കെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് നീക്കങ്ങൾ, അതിന് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ അനുമതിയുണ്ടോ, അദ്ദേഹത്തിൻ്റെ ഇമേജ്, ഇതൊന്നും പ്രശ്നമല്ല. അമേരിക്ക ഫസ്റ്റ് എന്ന നിലപാടിൽ അദ്ദേഹം എല്ലാവരെയും ഇത് ചെയ്യാണ്. അനധികൃത കുടിയേറ്റക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാരെയാണ്, ഇന്ത്യക്കാരടക്കം, ഇന്ത്യക്കാരെ കൊണ്ടുള്ളൊരു വിമാനം ഇന്ത്യയിൽ ഇറങ്ങിക്കഴിഞ്ഞു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ, മെക്സിക്കോയിലേക്ക്, ഗോണ്ടുറാസിലേക്ക്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കൊക്കെ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുപോയി. അതിലും ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ഈ ഭീകരപ്രവർത്തകരെ വലിയ രീതിയിൽ പീഡിപ്പിച്ചുവെന്നും മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്നും പറയുന്ന കുപ്രസിദ്ധമായ ക്യൂബയിലെ അമേരിക്കൻ താവളവും അതുപോലെ തന്നെ ജയിലുമായിട്ടുള്ള ഗ്വാണ്ടനാമോ ജയിലിലേക്ക് കുടിയേറ്റക്കാരെ കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ വലിയ പീഡനങ്ങൾ നടന്ന സ്ഥലമാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഒരു ഗതിയില്ലാത്തത് കൊണ്ടാണല്ലോ പലരും അമേരിക്കയിലൊക്കെ കുടിയേറി എത്തുന്നത്. അവരോട് എന്തോ വലിയ കുറ്റവാളികളെ പോലെ, വലിയ ക്രിമിനൽ കുറ്റവാളികളെ പോലെ പെരുമാറുന്ന ഒരു ഭരണകൂടം. അമേരിക്ക എല്ലാ കാലത്തും പ്രൊജക്റ്റ് ചെയ്യുന്നത് ഞങ്ങൾ ജനാധിപത്യത്തിൻ്റെ മനുഷ്യാവകാശത്തിൻ്റെ ഒക്കെ ഇതാണെന്നാണ്. മറുഭാഗത്ത് വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോഴും അമേരിക്ക അങ്ങനെ ഒരു ഇമേജ് ഇത് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു. അതിനെപ്പോലും തകർക്കുന്ന തരത്തിലാണ് കുടിയേറ്റം. അനധികൃത കുടിയേറ്റം ഉണ്ടെങ്കിൽ അതിനെ പുറത്താക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. എടുത്തോ പിടിച്ചോ എന്ന രീതിയിൽ ഓടിച്ചിട്ട് പിടിച്ച് രാജ്യങ്ങളിലേക്ക് അയക്കുക. ഒരുപക്ഷെ അമേരിക്കയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ഓപ്പറേഷനായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഭാവിയിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതാണ്. ഇപ്പോൾ അമേരിക്കൻ ഡോളറിന് അല്പം ഇത് കൂടിയിട്ടുണ്ട്. പക്ഷേ എല്ലാ രാജ്യങ്ങളും ചേർന്ന് തിരിച്ചൊരു ഇത് ചെയ്താൽ അമേരിക്കൻ ഡോളർ അടുത്ത ഇപ്പോഴത്തെ പ്രൊഡിക്ഷൻ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അമേരിക്കൻ ഡോളർ താഴെ പോവും എന്നുള്ളൊരു വലിയ ഇത് കൂടി വരുന്നുണ്ട്. കാരണം ബ്രിക്സിൻ്റെ കറൻസി വരികയോ അമേരിക്കയ്ക്കെതിരെ ഒരു ഫോർമേഷൻ, ഇപ്പോൾ ചൈന തന്നെ നിലപാടുകൾ വ്യക്തമാക്കി ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് പോയി, മെക്സിക്കോ തിരിയുന്നു, കാനഡ തിരിഞ്ഞു. അപ്പോൾ അവരോടൊക്കെ ഒരു ഹോൾട്ട് വെച്ചിരിക്കുകയാണ്. ട്രംപിന് ഒരു കാര്യം മനസ്സിലായി, അങ്ങോട്ട് കൊടുക്കാൻ പോയി ഇങ്ങോട്ടും കിട്ടും, അമേരിക്കയിൽ വിലക്കയറ്റം ഉണ്ടാവും. അപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന തിയറി അമേരിക്കയ്ക്ക് മാത്രമായിട്ട് നടപ്പിലാക്കാൻ കഴിയില്ല. ഹാഷ്മിക്ക് അറിയാലോ, അമേരിക്ക ഒരു വലിയ സാമ്രാജ്യമായി വളർന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല ബ്രെയിൻസ് എന്നാണ് നാസയിലും ബഹിരാകാശ രംഗത്തും സൈനിക രംഗത്തും ഗവേഷണത്തിലൊക്കെ അമേരിക്ക ഒന്നാമതെത്തിയത്.
Yes
ഈ ലോകത്തിലെ ഏറ്റവും നല്ല മിടുക്കന്മാരെ മുഴുവൻ ഒരുമിച്ച് നിർത്തിയാണ്. ഇപ്പോൾ എല്ലാവരോടും പുറത്തു പോയിക്കൊള്ളാൻ പറയുമ്പോൾ കൊടുക്കുന്ന മെസ്സേജ് അമേരിക്ക എന്ന ഒരുപക്ഷെ വലിയ ജനാധിപത്യ രാജ്യമെന്നുള്ള അബ്രഹാം ലിങ്കനൊക്കെ സ്വപ്നം കണ്ട കൺസെപ്റ്റ് തന്നെ തകർന്നു വീഴുകയാണ്. ഇതുപോലെ ഇന്റർനാഷണൽ ലോ ഓർഡർ, ഹാഷ്മി, ഉക്രൈനിൽ കയറിയിട്ട് റഷ്യ ആക്രമിച്ചപ്പോൾ അമേരിക്കയ്ക്ക് എതിർക്കാൻ പറ്റിയത് ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഉക്രൈൻ റഷ്യ ആക്രമിച്ചതിൽ എന്താണ് തെറ്റ്? ചൈന കയറി തായ്വാൻ പിടിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇതാ ഗസ കയറി ഞങ്ങൾ പിടിക്കാൻ പോകുന്നു, അമേരിക്കൻ സൈനികരെ അയക്കുമെന്ന് ട്രംപ് പറയുമ്പോൾ ധാർമ്മികമായിട്ട് ഇത് ചോദ്യം ചെയ്യാൻ ഉള്ള അവകാശം അമേരിക്ക നഷ്ടപ്പെടുത്തുകയാണ്.
yes,
Hashmi.
thank you PP James. ഈ ധാർമ്മികമെന്ന വാക്ക് ട്രംപിന് അറിയുമെന്നുള്ളൂ അറിയില്ല. ഇപ്പോൾ കോഴിക്കോടൊക്കെ പറയുന്നില്ല എന്തെല്ലോ ചെയ്തു കൂട്ടുകയാണ്. അത് അമേരിക്കൻ എന്താ അമേരിക്ക മാത്രം ലോകക്രമത്തെ മൊത്തം ഒന്നാകെ അസ്വസ്ഥമാക്കി തുടങ്ങുന്നുണ്ട്. അത് തുടക്കമാണോ അതോ ഇതിൽ നിന്നൊക്കെ ട്രംപ് പാഠങ്ങൾ പഠിക്കുമെന്ന കാര്യം അറിയില്ല.